മൂലകളിൽ ടോയ്ലറ്റുകൾ വരാൻ പാടില്ല. വീടിൻ്റെ മുകളിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് വാട്ടർ ടാങ്ക് വെക്കാം. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു ബെഡ്റൂം, അതുപോലെ സൗത്ത് ഈസ്റ്റ് അഗ്നിക്കോണിൽ കിച്ചൺ, അതുപോലെ നമുക്ക് North-East ഭാഗത്ത് നമുക്ക് മെയിൻ ഡോർ, അങ്ങനെ ചില ബേസിക് നിയമങ്ങൾ പറയുന്നുണ്ട്. കൺസൾട്ടിങ്ങിന് കോളുകൾ വരുമ്പോഴത്തേക്ക് പലർക്കും വീട് താമസിക്കുന്നുണ്ട്, ഇത്ര വർഷം കൊണ്ട് താമസിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവിടെ കൺസൾട്ടിങ്ങിനായിട്ട് പോകും. അപ്പോൾ ഒരു വീട്ടിലേക്ക് കടന്ന് ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ഒരു എനർജി എന്താണെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവും. അതിനുശേഷം വീടിൻ്റെ പ്ലാൻ എടുക്കും. വീടിൻ്റെ പ്ലാൻ ചില വീടുകളുടെ അടുത്ത് വീട്ടിൽ പ്ലാൻ കാണും, ചില വീട്ടിൽ നമ്മളത് വരച്ചെടുക്കും. വരച്ചെടുത്തിട്ട് വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് നോക്കും. വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യും. അപ്പോൾ വാസ്തുപ്രകാരമുള്ള ദോഷം എന്താണ്? ഒന്നുകിൽ വീട് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ വാസ്തുവിൽ പറയുന്നതായിട്ടുള്ള ചില രീതികളുണ്ട്. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു ബെഡ്റൂം, അതുപോലെ സൗത്ത് ഈസ്റ്റ് അഗ്നിക്കോണിൽ കിച്ചൺ, അതുപോലെ നമുക്ക് North-East ഭാഗത്ത് നമുക്ക് മെയിൻ ഡോർ, അങ്ങനെ ചില ബേസിക് നിയമങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂലകളിൽ ടോയ്ലറ്റുകൾ വരാൻ പാടില്ല. വീടിൻ്റെ മുകളിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, വാട്ടർ ടാങ്ക് വെക്കാം. അപ്പോൾ അത്രയും കാര്യങ്ങൾ. അത് കാരണം ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് മറയ്ക്കാനോ അവിടെ പിന്നെ മറ്റ് നിർമ്മിതികളോ ഒന്നും പാടില്ല. ആ ഭാഗം വൃത്തിയാക്കിയിടുക. അവിടെ നമുക്ക് സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, അങ്ങനെയുള്ള മറ്റ് നിർമ്മിതികളൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ എങ്ങോട്ട് പോകും? ഫെങ്ഷുയിലേക്ക് പോകും. ഫെങ്ഷുയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് അത് ഈ പ്ലാനുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, സൂപ്പർ കമ്പോസ് ചെയ്യും. എന്നിട്ട് വീടിൻ്റെ ഓരോ ദിക്കുകളിലും നമുക്ക് നോക്കാൻ പറ്റും. ബെഡ്റൂം, സൗത്ത് വെസ്റ്റ് ഭാഗത്തെ ബെഡ്റൂം, ഗൃഹനാഥനും ഗൃഹനാഥനും കിടക്കുന്ന ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനകത്ത് ഏത് സ്റ്റാറാണ് നിൽക്കുന്നത്? ഇന്ന സ്റ്റാറാണ് നിൽക്കുന്നത്. ഈ സ്റ്റാർ ഇവരെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഈ സ്റ്റാർ എന്ന് പറയുന്ന ഈ ഒരു നക്ഷത്രം നമ്മുടെ അശ്വതി ഭരണി എന്ന് പറയുന്ന നമ്മുടെ നക്ഷത്രമല്ല. ഇത് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നമ്പറുകളാണ് പറയുന്നത്. അപ്പോൾ ഒന്നെന്ന് പറയുന്ന ഒരു മൗണ്ടൻ സ്റ്റാറാണ് ആ ബെഡ്റൂമിലുണ്ടെങ്കിൽ ഇത് തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധിയുള്ളൊരു ബെഡ്റൂമാണ്. അതേസമയം മൂന്നെന്ന് പറയുന്ന ഒരു കലഹത്തിന്റെ സ്റ്റാർ ആണെന്നുണ്ടെങ്കിലോ അവിടെ അതെന്ന് പറയുന്നത് മൂന്നിൻ്റെ സ്റ്റാർ എന്താ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? മൂന്ന് പലതരത്തിലുള്ള പിന്നെ കലഹങ്ങളും ഉണ്ടാക്കും. അത് കഴി അതേസമയം ഒമ്പതാണെങ്കിലോ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കും. അപ്പോൾ ഏത് സ്റ്റാറാണ് അവിടെ? അപ്പോൾ ഏതെങ്കിലും മോശം സ്റ്റാറാണ്, അങ്ങനെയാണെങ്കിൽ എന്താ എന്താ പരിഹാരം? അല്ല നല്ലൊരു സ്റ്റാറാണ് വന്നിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ ഗുണം ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആ രീതിയിൽ അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ എൻട്രൻസിലും അതിനെ കറക്റ്റ് ചെയ്യും. എൻട്രൻസിലെ സ്റ്റാർ ഏതാണെന്ന് നോക്കിയിട്ട് അതിനുള്ള പരിഹാരവും അവിടെ ചെയ്യും. അല്ലെങ്കിൽ നല്ല സ്റ്റാർ ആണെങ്കിൽ കൂടുതൽ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് വാട്ടർ ഫൗണ്ടൻ വെക്കാം, ബെഞ്ചിയംസ് ഉപയോഗിക്കാം, അതേപോലെ തന്നെ സെറ്റിൻ്റെ സ്റ്റോൺസ് വയ്ക്കാം, അങ്ങനെ അക്വേറിയം വയ്ക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞിട്ട് അടുത്ത അവിടുത്തെ ഒരു എനർജി ലെവൽ നോക്കും.
നമുക്ക് Pyramid Vastu ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും അതിൻ്റെ അതാത് സ്ഥലങ്ങളിൽ അതിനെ കൃത്യമായി നമ്മളതിനെ പിന്നെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെയും വസ്തുവിൻ്റെയും ദോഷം മാറ്റാനും നല്ലൊരു എനർജി അവിടെ ഉണ്ടാവാനും കുടുംബാംഗങ്ങൾക്കും അവിടെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിനും Pyramid വാസ്തുവിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഭാരതത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള വാസ്തു നോക്കാം, ഫ്ലൈങ് ഫ്ലൈങ് സ്റ്റാർ നോക്കാം, Pyramid Vastu ഉപയോഗിക്കാം. ഇത് മൂന്നും കൂടെ വെച്ച് വീടിനെ കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ വളരെ നല്ല ഒരു റിസൾട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇത്തരം ശാസ്ത്രങ്ങളിലൂടെ സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കൊണ്ടുവരാം. ഇനി ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന ചില ടൂളുകളെ പറ്റി നമുക്ക് പറയാം. ഇതൊരു ശ്രീബുദ്ധനാണ്. ഇത് വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുമ്പോൾ നമുക്ക് വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. ഇത് മണ്ടേരിയൻ ഡക്സ് ആണ്. മണ്ടേരിയൻ ഡക്സ് നമുക്ക് ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുമ്പോൾ കപ്പിൾസ് തമ്മിലുള്ള ഐക്യം, വിവാഹം നടക്കാത്ത പിന്നെ കുട്ടികൾക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത ഒക്കെ ഈ മണ്ടേരിയൻ ഡക്സ് വഴി കിട്ടുന്നു. സമ്പത്ത് കൊണ്ടുവരാനായിട്ടാണെങ്കിലോ നമുക്ക് മണി ഫ്രോഗ് വയ്ക്കാം. മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി വയ്ക്കാം. നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ടൂൾ വയ്ക്കുന്നതെങ്കിൽ ഒരു അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും ഒരുപാട് റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുന്ന നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.